Hi friends, welcome to Orange Zone. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ വണ്ടിയിൽ, അതായത് നമ്മുടെ ഈ ടാക്സി വണ്ടികളിൽ വെക്കുന്ന SOS system അത് വർക്കിംഗ് ആണോ അല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ സൈഡായി കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ, ലൈക്ക് ഇപ്പം ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ കൂടി വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇങ്ങനൊരു റൂളൊക്കെ കൊണ്ടുവരാനുള്ളൊരു ഇതുണ്ടായത്. സോ അത്രയും ഇതായിട്ട് വരുമ്പോൾ MVD അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, അതായത് നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഫങ്ഷനിങ് ആണോ, ഇപ്പോൾ ഈ ഒരു ഫങ്ഷനിങ് ചെയ്ത സമയത്ത് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. So welcome to the video. അപ്പം ഇതാണ് നമ്മുടെ മൻസൂക്ക, മൂപ്പര് വണ്ടിയിലാണ് ഈ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വണ്ടി എടുത്തിട്ട് ഒരു 4 മാസം കഴിഞ്ഞു. സോ അതിനെ പറ്റിയിട്ടുള്ള, അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമുക്ക് അത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് പോകേണ്ടതാണ്, ഒരു അലാം മെസ്സേജ് പോകേണ്ടതാണ്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ഞെക്കാവോ? ഇങ്ങനെ ഞെക്കി പിടിക്കണം അല്ലേ? എത്ര നേരം ഞെക്കി പിടിക്കാൻ അങ്ങനെ എന്തുണ്ടോ?
ഇല്ല, ഒരൊറ്റ പ്രസ്സിങ് മതി.
ഒറ്റ പ്രസ്സിങ് തന്നെ. ഓക്കെ. എന്തെങ്കിലും മെസ്സേജ് ഒന്നും ഫോണിൽ വന്നിരുന്നോ?
ഇല്ല, മെസ്സേജ് ഒന്നും വന്നിട്ടില്ല.
ഇതുവരെ വന്നില്ല. ഒരു കോളോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല.
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
അത് ഇത് വെക്കുമ്പോൾ എന്തായാലും പറഞ്ഞത്?
നമ്മളിത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ടാക്സി വാഹനങ്ങളിലാണ് ഈ GPS കണ്ടുവരുന്നത്.
ഓക്കെ.
അപ്പോൾ മെയിനായിട്ട് ഒന്ന് നമ്മൾ പാസഞ്ചേഴ്സിന്, പുറകിലിരിക്കുന്ന പാസഞ്ചേഴ്സിനും,
ആ ആ അവിടെ ഉണ്ടല്ലേ? ഓക്കെ. ആ
പിന്നെ ഒന്ന് നമ്മൾ ഡ്രൈവറുടെ ഭാഗത്താണ് വരിക.
ഓക്കെ,
അപ്പോൾ ഓരോ വണ്ടിക്ക് അനുസരിച്ചാണ്. ഇപ്പോൾ ബസ്സിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു 4 ഉണ്ടാവും.
4. ഓക്കെ, ശരി.
അപ്പോൾ നമ്മൾ ഇൻ കേസ് നമ്മളിപ്പോൾ ഒരു യാത്ര പോണ സമയത്ത്, നമ്മൾ ലേഡീസിനൊക്കെ ആയിട്ട് പോണ സമയത്ത് നമ്മളിപ്പോൾ ലേഡിനെ കിഡ്നാപ്പ് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാസഞ്ചേഴ്സിന് അവിടെ പ്രസ് ചെയ്യാം, എമർജൻസി ഇതാണ്.
പ്രസ് ചെയ്യാവോ?
അപ്പോൾ നേരെ RT ഓഫീസിലേക്ക് ഇതിൻ്റെ സിഗ്നൽ പോകും.
ശരി.
അവിടുന്ന് ശരിക്കും അവിടുന്ന് ഒരു മെസ്സേജോ കോളോ എന്തെങ്കിലും വരണം എന്നാണ് ആദ്യം മുതലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
പക്ഷേ ഇത് നിലവിൽ വന്നിട്ട് GPS വന്നിട്ട് ഏകദേശം ഒരു 4 വർഷത്തിൻ്റെ അടുത്തായി.
4 വർഷം.
അപ്പോൾ എൻ്റെ അടുത്ത് ഇതിപ്പോൾ ഞാൻ പുതിയ എടുത്ത വണ്ടിയാണ്, ഇതിന് മുന്നേ ഒരു വണ്ടിയുണ്ട്, ടാക്സി ഉണ്ട്, അതിലും ഇതുപോലെ GPS നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
ഇതുവരെ നമുക്കൊരു മെസ്സേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഓ ശരി.
പിന്നെ ഇതുകൊണ്ടുള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ GPS വെച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളെ വണ്ടി ആരെങ്കിലും വീട്ടിൽ നിന്ന് നമ്മൾ മോഷ്ടിച്ച് കൊണ്ടുപോയി, അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ GPS-ൻ്റെ കണക്ഷനൊന്നും അവർ വിടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ലൊക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണ് വണ്ടി കിടക്കുന്നത്, ഇത് റണ്ണിങ്ങിലാണോ, എത്ര ദൂരം പോയി എന്ന് നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ,
അതിനുള്ളൊരു ആപ്പ് നമുക്ക് ഇതിൽ ഫോണിലുണ്ട്, നമുക്കതിൽ ചെയ്യാം.
ശരി. അതിൻ്റെ ലൈവ് സ്റ്റാറ്റസ് നമുക്കറിയാൻ പറ്റും അല്ലേ?
Yes yes, Okay.
okay. പിന്നെ ഇതിനിപ്പോ കോസ്റ്റ് എത്രയാണ് ഇപ്പോൾ ആദ്യം ഫിറ്റ് ചെയ്യുന്നതിന്? ഇപ്പോൾ പുതിയ വണ്ടിയാണല്ലോ അത്.
അതെ അതെ, നമുക്കിത് വണ്ടി ഷോറൂമിൽ നിന്ന് നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ അവർ നമുക്ക് കമ്പനി ചെയ്തു തരുന്നില്ല, നമ്മളിത് പുറത്തുനിന്ന് ചെയ്യണം.
ആ
ഇതിൻ്റെ ഒരുപാട് ഏജൻസികൾ നമുക്ക് പുറത്തുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏകദേശം 7000 രൂപയുടെ അടുത്ത്, അപ്പോൾ 7000 രൂപയുടെ അടുത്ത് നമുക്കിതിന് വന്നിട്ടുണ്ട്.
ഫിറ്റിംഗ് എല്ലാം കൂടിയിട്ട്.
എല്ലാം അവരെ ചാർജും കാര്യങ്ങളും.
ഓക്കെ. ആ
ഇത് നമുക്ക് 2 വർഷത്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആദ്യമൊക്കെ നമുക്ക് ഒരു വർഷത്തിനായിരുന്നു റീചാർജ് വന്നിരുന്നത്.
ഓക്കെ.
നമ്മൾ വർഷാവർഷം റീചാർജ് ചെയ്യണം.
ശരി.
ആ ചെയ്യുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു 3000 രൂപയുടെ അടുത്ത്, 2500 3000 രൂപയുടെ അടുത്ത് വരും.
ഓക്കെ ഓക്കെ.
ഇൻ കേസ് നമ്മൾ ഒരു വർഷം നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും. അപ്പോൾ വീണ്ടും നമ്മൾ ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ കമ്പനിക്ക് കൊടുത്തിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 4000 5000 രൂപയുടെ അടുത്ത് അത് ചാർജ് വരുന്നുണ്ട്.
വരുമല്ലേ? അപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ചെയ്തില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ MVDന്റെ വല്ല ആക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അതായത് നമുക്ക് വർഷത്തിൽ വരുന്ന നമുക്കൊരു ഇത് വരുന്നുണ്ട്, വണ്ടിക്ക് ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ പോകുമ്പോൾ GPS-ന്റെ പേപ്പർ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് വണ്ടിക്ക് നമുക്ക് ബ്രേക്ക് കിട്ടുള്ളൂ.
ആ അതെ അതെ. ആ ബ്രേക്ക് കിട്ടുന്നു. മൻസൂർ, ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ട് വണ്ടികളുണ്ടല്ലോ, ഒരു അതേ പറഞ്ഞ പോലെ നമ്മുടെ ഏസും ഉണ്ട്, പിന്നെ എർട്ടിഗയുണ്ട്.
അതെ,
അപ്പം ഈ വണ്ടികളല്ലാതെ ഇപ്പം നിങ്ങളിപ്പം ടൗണിലൊക്കെ ഓടുന്ന ആൾക്കാരാണ്, അപ്പോൾ അതിൽ ഈ ഓട്ടോയിൽ അതേപോലെ ഈ ഗുഡ്സ് അതിലൊക്കെ ഉണ്ടാവാറുണ്ടോ ഈ സാധനം?
ഇതിപ്പോ സാധാരണ എന്ന് പറഞ്ഞാൽ ഫോർ വീലറിന്റെ മുകളിലോട്ട്, അതായത് ഫോർ വീലർ മുതൽ ഇപ്പോൾ ഫോർ വീലർ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ടാക്സിയിൽ വരുന്നത് നമ്മളെ ഒരു വെള്ളിമുങ്ങ, ഐറിസ് എന്നാ പറയാ, എല്ലാവരും വെള്ളിമുങ്ങ എന്നതിന് പറയാം. ആ വണ്ടിയിലാണിത് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. പിന്നെ അങ്ങോട്ട് 4 പിന്നെ 6 ബസ്സുകൾ, അതായത് പാസഞ്ചേഴ്സ് വണ്ടിയിൽ മാത്രമാണ് ഇത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ ഒരു സംശയം മാത്രമാണ്, എന്തുകൊണ്ട് ഇത് മറ്റുള്ള വണ്ടികൾ, അതുപോലെ പ്രൈവറ്റ് വണ്ടികൾ, അതുപോലെ ഗുഡ്സുകൾ, ഇപ്പോൾ ചരക്ക് വണ്ടികളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്, അതിലൊക്കെ എന്തുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല?
അതെ
കാരണം ഇത് ഇപ്പോൾ ഈ ടാക്സി മേഖലയിൽ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ടാക്സി ഓടി മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
അതെ
അപ്പോൾ ഇത് ടാക്സി ജീവനക്കാരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ GPS. അതുപോലെ ഓട്ടോറിക്ഷ ഉണ്ട്, അതൊരു ടാക്സി തന്നെയാണ്, പക്ഷേ 3 വീലറാണ്.
ഓക്കെ
അപ്പോൾ അതിൽ ഇത് ചെയ്തിട്ടില്ല.
ശരി.
ഇത് എൻ്റെ ഒരു അഭിപ്രായം, ഇത് എന്തായാലും നല്ലൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായുള്ളൊരു അഭിപ്രായം പറയാം, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ടാക്സി പാസഞ്ചേഴ്സ് വണ്ടികളിൽ മാത്രമല്ല, എല്ലാ വണ്ടികളിലും, അതായത് ഇപ്പോൾ ഗുഡ്സ് ആണെങ്കിലും അതിലും ആ കാറ്റഗറിയിലൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇൻ കേസ് അപ്പോൾ നമ്മൾ ഒരു 2-3 വണ്ടിയുള്ള ആൾക്കാർ ഇപ്പോൾ ടാക്സി മേഖലയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ഡ്രൈവർ വെച്ച് പോവുകയാണെങ്കിൽ അവരിപ്പോൾ ഏതൊക്കെ വഴിക്ക് പോകുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ എവിടെയൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്, അതുപോലുള്ള എത്ര കിലോമീറ്റർ നമ്മൾ വണ്ടി റൺ ചെയ്ത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നല്ല രീതിയിലാണെങ്കിൽ എല്ലാം നല്ലതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തി ചെയ്യാം.
അപ്പോൾ മൻസൂർക്കാ, അപ്പോൾ നിങ്ങളുടെ സമയമില്ലാത്ത നേരത്തും ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. സോ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഇതിൻ്റെ അധികൃതർ ഇതിനനുസരിച്ചുള്ളൊരു റിപ്ലൈ തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ എനിവേ thank you.
Okay.